നബിയെ സ്നേഹിക്കൽ എന്ന് പറഞ്ഞാൽ അത് നബിയെ പിൻപറ്റൽ മാത്രമാകുന്നു, ഇത്തിബാ ചെയ്യൽ മാത്രമാകുന്നു എന്ന് പറയുന്ന ചിലരുണ്ട്. അവരോട് ചോദിക്കുകയാണ്, എങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന സ്വഹീഹായ ഈ ഹദീസിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു അറാബി വന്ന് ചോദിച്ചു, മത സാഅത്തു യാ റസൂലല്ലാഹ്, അന്ത്യനാൾ എന്നാണ് നബിയെ അന്ത്യനാൾ എന്ന് ഈ അറാബി വന്ന് നബിയോട് ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, മാതാ അദത്തലഹ, മാ അദത്തലഹ, നീ എന്താണ് അതിനു വേണ്ടി തയ്യാർ ചെയ്തിരിക്കുന്നത്? നീ അന്ത്യനാൾ എന്നാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, പക്ഷെ നീ അന്ത്യനാളിന് വേണ്ടി എന്താണ് തയ്യാർ ചെയ്തിരിക്കുന്നത് എന്ന് ആ അറാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കൂടുതൽ നിസ്കാരമോ നോമ്പോ മറ്റു സൽക്കർമ്മങ്ങളോ ഒന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ അതിനു വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത് ഹുബ്ബുല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുമുള്ള ശക്തമ സ്നേഹമാണ്, ഹുബ്ബാണ്, ശക്തമായ സ്നേഹമാണ്. അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുമുള്ള ഹുബ്ബ്, സ്നേഹമാണ് ഞാൻ അതിനു വേണ്ടി തയ്യാർ ചെയ്തിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന മറുപടി നോക്ക് നിങ്ങൾ. അന്ത മഅമൻ അഹ്ബബ്ത, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത്, നീ ആരെയാണോ പ്രിയം വെക്കുന്നത്, നീ അവരോടുകൂടെയാണ്. നീ നബി സല്ലല്ലാഹു അലൈഹി, നീ അള്ളാഹുവിനെയും റസൂലിനെയുമാണോ സ്നേഹിക്കുന്നതെങ്കിൽ അവരോടുകൂടെ സ്വർഗത്തിലാണ് എന്നർത്ഥം. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്. എല്ലാ പണ്ഡിതന്മാരും ഇമാമിങ്ങളൊക്കെ പഠിപ്പിച്ചതാണ്, ഇത്തിബായിനോട് കൂടെ നമ്മുടെ കൽബിൽ ഒരു പ്രത്യേകമായ ശക്തമായ മഹബത്ത്, ഹുബ്ബ്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വേണം. നബിയെ പിൻപറ്റണം. നബിയെ പിൻപറ്റുന്നതോടുകൂടി, നബിയെ പിൻപറ്റലും കൂടിയാണ് ഈ ഹുബ്ബ് എന്ന് പറഞ്ഞാൽ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നതോട് കൂടി തന്നെ ഹുബ്ബ്, ശക്തമായ സ്നേഹം, അത് ഒന്ന് വേറെ തന്നെയാണ്. അല്ലാതെ നബിയെ സ്നേഹിക്കില്ലെന്ന് പറഞ്ഞാൽ അത് നബിയെ പിൻപറ്റൽ മാത്രമാണ്. കൽബിൽ സ്നേഹം എന്നൊരു വികാരം അത് വേറെ തന്നെയല്ലേ? അത് വേറെ തന്നെയാണ്. അത് വേണം, ശക്തമായ സ്നേഹം. അതില്ലാതെ ഒരുത്തനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എല്ലാറ്റിനേക്കാളും, എല്ലാ സൃഷ്ടികളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹം വെക്കാതെ, പ്രിയം വെക്കാതെ, കൽബിൽ പ്രത്യേകമായ സ്നേഹത്തിൻ്റെ ആ വികാരം അതില്ലാതെ പിൻപറ്റിയത് കൊണ്ട് മാത്രം മുഅ്മിനാവുകയില്ല. ഇത് ഇമാമികൾ, മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്.